Voice of Marketing, in touch with positive people.
ഇന്ന് നമുക്ക് ഒരു പുതിയ പ്രോഡക്റ്റ് ലോഞ്ച് ചെയ്യപ്പെടുന്ന, ഒരു കമ്പനി ലോഞ്ച് ചെയ്യപ്പെടുന്ന ഒരു പുതിയ പ്രോഡക്റ്റ് എങ്ങനെ മാർക്കറ്റിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് എങ്ങനെ അത് വിൽക്കാം, പുതിയ പ്രോഡക്ട്സുകൾ മാനുഫാക്ചർ ചെയ്യാൻ തയ്യാറായിട്ട് ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും അല്ലെ എല്ലാവരും മുന്നോട്ട് വരുന്ന ഒരു സാഹചര്യമാണല്ലോ. ആരെ കാണണം, എങ്ങനെ അത് ഇൻട്രൊഡ്യൂസ് ചെയ്യണം, എങ്ങനെ ഒരു കസ്റ്റമറെ കൺവീൻസ് ചെയ്തിട്ട് അത് വിൽക്കാൻ സാധിക്കും. ഈ വിൽപ്പന എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരു വലിയ രസമുള്ള കാര്യമൊന്നുമല്ല. അത് ചെയ്തിട്ടുള്ളവർക്കറിയാം അല്ലേ. ഒരു പ്രോഡക്റ്റൊക്കെ മാർക്കറ്റ് ചെയ്ത് അത് ഒരു മാർക്കറ്റ് കണ്ടെത്തി അതിൽ നിന്ന് പൈസ മേടിച്ച് അത് വിറ്റോ എന്ന് പോയി നോക്കി അവരെ ഫോളോ അപ്പ് ചെയ്ത് ഇതിൻ്റെ ബാക്കിൽ കുറേ പെയിനുണ്ട്. എവിടെയും നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്താലാണ്, കഷ്ടപ്പെട്ടാലാണ് നമുക്കതിന് റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ എങ്ങനെ ഒരു പുതിയ പ്രോഡക്റ്റ് മാർക്കറ്റിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാം, എന്താണ് അതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഓടി വന്ന് ഒരു ഡിസ്ട്രിബ്യൂട്ടറെ കാണാൻ നിങ്ങൾ പോകാതിരിക്കുകയാണ് ഏറ്റവും ബെറ്ററായ വേ. ഒരു ഡിസ്ട്രിബ്യൂട്ടർ ആരാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. പേയ്മെൻറ്റ് വളരെയധികം ആ ഡിസ്ട്രിബ്യൂട്ടർക്ക് മാർക്കറ്റിൽ നിന്ന് കിട്ടാനുണ്ടായിരിക്കും, ഉണ്ടാവുമല്ലോ, ഉറപ്പായിട്ടുണ്ടാവും. ആ പേയ്മെൻറ്റുകൾ എങ്ങനെ വാങ്ങിച്ചെടുക്കാം എന്നതിനെ കുറിച്ചിട്ടായിരിക്കും ഈ ഡിസ്ട്രിബ്യൂട്ടർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ചില സാഹചര്യങ്ങളിൽ ഹോൾസെയിലറും ഡിസ്ട്രിബ്യൂഷൻ ചെയ്യാറുണ്ട്. അപ്പോൾ ഇവർ ചിന്തിക്കുന്ന ഒരു ഏരിയ എങ്ങനെ ആ പേയ്മെൻറ്റ് എനിക്ക് മേടിച്ചെടുക്കാൻ പറ്റും. നിങ്ങളുടെ പുതിയ ഒരു പ്രോഡക്റ്റ്, ഇങ്ങനെ ഒരു ഒരു പുതിയ പ്രോഡക്റ്റ് എക്സ് ആൻഡ് വൈ എന്നുള്ള കമ്പനി ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ പെന്ന് ദേ നല്ലൊരു പെന്ന് ആണിത്, ഇത് ഒന്ന് പർച്ചേസ് ചെയ്യൂ, നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല സ്മൂത്ത് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയുള്ള കഥകൾ പറഞ്ഞിട്ട് ഇതിനെക്കുറിച്ചൊക്കെ പ്രോഡക്റ്റിനെ കുറിച്ച് ഡീറ്റെയിൽ കൊടുത്ത് ഒരു പ്രോഡക്റ്റ് മാർക്കറ്റ് ചെയ്യാൻ ഒരു ഡിസ്ട്രിബ്യൂട്ടർ ചിലപ്പോൾ തയ്യാറായെന്ന് വരില്ല. അവർ എത്രയും പെട്ടെന്ന് പ്രോഡക്റ്റ് അവിടെ ഇറക്കി കൊടുത്ത് ആ പേയ്മെൻറ്റ് മേടിച്ച് അടുത്ത ഷോപ്പ് വിസിറ്റ് ചെയ്ത് പോകുന്നവരായിരിക്കാം ഒരു പരിധി വരെ. അല്ലെങ്കിൽ അത്തരത്തിലുള്ള വർക്ക് ചെയ്യാനുള്ള എക്സിക്യൂട്ടീവ്സ് എൻ്റെ ഒരു സപ്പോർട്ട് കമ്പനി ചെയ്ത് കൊടുക്കണം. ഒരു ഡിസ്ട്രിബ്യൂട്ടറെ അപ്പോയിൻറ്റ് ചെയ്ത ശേഷം ആ ഡിസ്ട്രിബ്യൂട്ടറുടെ കീഴിൽ കമ്പനിയുടെ സ്റ്റാഫ് വർക്ക് ചെയ്ത് ഓർഡർ എടുത്ത് ആ ഡിസ്ട്രിബ്യൂട്ടർക്ക് കൊടുക്കുകയും ആ ഡിസ്ട്രിബ്യൂട്ടർ അത് സപ്ലൈ ചെയ്യുകയും പേയ്മെൻറ്റ് മേടിക്കുകയും ചെയ്യണം. അങ്ങനെ ഒരു സിസ്റ്റത്തിലേക്ക് വരണം. പക്ഷേ ഇവിടെ ഒരു ന്യൂ കമ്പനിയാണ്, അത്രമാത്രം ഫണ്ട് ഒരു എക്സിക്യൂട്ടീവിനെ നാല് എക്സിക്യൂട്ടീവിനെ വെച്ചിട്ട് ഒരു ഡിസ്ട്രിബ്യൂട്ടർക്ക് വേണ്ടി വർക്ക് ചെയ്യിപ്പിക്കാനൊന്നും സാധാരണ ഒരു മാനുഫാക്ചറെ സംബന്ധിച്ചിടത്തോളം ആദ്യം പറ്റിയെന്ന് വരില്ല, കുറച്ച് കഴിഞ്ഞ് സാധിക്കുമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് എങ്ങനെ ചെയ്യണം? കമ്പനിയുടെ അതോറിറ്റി അല്ലെങ്കിൽ കമ്പനിയുടെ ഒരു മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് നേരെ മാർക്കറ്റിലേക്ക് പോകണം. ഡിസ്ട്രിബ്യൂട്ടറെ മീറ്റ് ചെയ്യാൻ പോകരുത്, നേരെ മാർക്കറ്റ് പഠിക്കണം. മാർക്കറ്റ് പഠിക്കാൻ എന്താണ് ചെയ്യേണ്ടത്?
ആദ്യം വേണ്ടത് ആ പ്രോഡക്റ്റ് എന്താണോ, ഈ പെന്നാണോ പുതിയ നമ്മുടെ പ്രോഡക്റ്റ്, ലോഞ്ചിങ് പ്രോഡക്റ്റ്, ഇത് കയ്യിൽ വയ്ക്കണം. ഇതിൻ്റെ കവറിങ് ബ്ലാ ഇതിൻ്റെ ഇതിൻ്റെ ബോക്സ് കവറിങ് ഉൾപ്പെടെ, ഇത് ഇതല്ല വേറൊരു പ്രോഡക്റ്റാണെങ്കിൽ ആ ബോക്സ് ഉൾപ്പെടെയുള്ള പ്രോഡക്റ്റ് കയ്യിൽ വയ്ക്കണം. ഇപ്പോൾ കയ്യിലെടുക്കാൻ പറ്റാത്ത വലിയ ഐറ്റാണ്, വലിയ വോളിയമുള്ള വലിയ ഐറ്റാണെങ്കിൽ രക്ഷയില്ല. അല്ലാത്തൊക്കെ ഐറ്റാണ് നമ്മൾ കയ്യിൽ കൊണ്ടു നടക്കാനോ കാറിൽ കൊണ്ടു നടക്കാനോ ബൈക്കിൽ വയ്ക്കാനോ പറ്റുന്ന ഐറ്റാണെങ്കിൽ അത് കയ്യിൽ വയ്ക്കുക. നേരെ പോകേണ്ടത് ഡീലറുടെ അടുത്ത് പോവുക. ഡീലറെ കാണുന്നതിന് മുമ്പ് ഒരു കാര്യം കൃത്യമായിട്ട് പഠിച്ചിരിക്കണം. ആ പ്രോഡക്റ്റിനെ കുറിച്ചുള്ള നോളജ് ഉണ്ടായിരിക്കണം, അതിൻ്റെ സ്പെസിഫിക്കേഷൻ ഉണ്ടായിരിക്കണം, എം ആർ പി എത്രയാണെന്ന് അറിഞ്ഞിരിക്കണം, എന്തെല്ലാം ക്വാളിറ്റികളുണ്ട് എന്ന് കൃത്യമായിട്ട് പഠിച്ച് ശേഷം വേണം ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകാൻ. എന്താണ് എൻ്റെ ക്വാളിറ്റി, ആ പ്രോഡക്റ്റിനെ നമ്മളങ്ങ് വിശ്വസിക്കണം. ഒരു കാര്യത്തെക്കുറിച്ച് എങ്ങനെയാണ് നമുക്ക് പ്രസൻറ്റ് ചെയ്യാൻ പറ്റുന്നത്? പായസം കുടിച്ചിട്ടുണ്ടെങ്കിൽ, നല്ല അടപ്രഥമൻ കുടിച്ചിട്ടുണ്ടെങ്കിൽ, അടപ്രഥമൻ്റെ, എനിക്ക് അടപ്രഥമൻ ഇഷ്ടം കേട്ടോ, അടപ്രഥമൻ്റെ ടേസ്റ്റ് എന്താണെന്ന് നമുക്ക് പ്രസൻറ്റ് ചെയ്യാൻ പറ്റും. എങ്ങനെയാണ് അടപ്രഥമൻ്റെ ടേസ്റ്റ് നമുക്ക് പറയാൻ പറ്റുന്നത്? നമ്മളത് അനുഭവിച്ചിട്ടുണ്ട്, അതിൻ്റെ അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരു പ്രോഡക്റ്റിനെ കുറിച്ചിട്ടുള്ള ട്രസ്റ്റ്നെസ്, വിശ്വാസം നമ്മളുടെ മനസ്സിലേക്ക്, ഹൃദയത്തിലേക്ക് അങ്ങ് എടുത്തു വയ്ക്കണം. ഈ പ്രോഡക്റ്റ് ക്വാളിറ്റിയിൽ ബെസ്റ്റാണ്, ഏറ്റവും ബെറ്ററായ പ്രോഡക്റ്റാണെന്നുള്ള വിശ്വാസം, ആ ഒരു ആ പ്രോഡക്റ്റിനെ വിശ്വസിക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. ആ വിശ്വാസം നമ്മളെ മനസ്സിലേക്ക് എടുത്തു വെക്കണം. ആ വിശ്വാസത്തിൽ അടിയുറച്ച് വിശ്വസിക്കണം. അതിനുശേഷമാണ് നമുക്ക് അത് ഡെലിവറി ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നമ്മളുടെ കയ്യിൽ ഇരിക്കുന്ന സാമ്പിള് നല്ല പ്രോഡക്റ്റ്, നല്ല ക്വാളിറ്റിയുള്ള സാമ്പിളായിരിക്കണം ഇരിക്കുന്നത്. ആ ആ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി, ഒരു ഫുഡ് പ്രോഡക്റ്റൊക്കെ ആണെങ്കിൽ വേണമെങ്കിൽ ഒന്നോ രണ്ടോ സാമ്പിൾ കൂടിയിരിക്കണം. അത് ടേസ്റ്റ് ചെയ്യാനൊക്കെ ഒന്ന് പൊട്ടിച്ച് അവർക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്നത് നന്നായിരിക്കും. ഫുഡ് പ്രോഡക്റ്റ് അല്ലാത്ത ഐറ്റാണെങ്കിൽ സ്പെസിഫിക്കേഷൻ എന്തൊക്കെയാണ്, അതിൻ്റെ അത് അതിൻ്റെ മൂവ്മെൻറ്റുകൾ എങ്ങനെ എന്തൊക്കെയാണ്, അതൊക്കെ കാണിച്ച് കസ്റ്റമറെ കാണിച്ച് കൊടുക്കണം. അതിൻ്റെ ക്വാളിറ്റി, അതിൻ്റെ മെറ്റീരിയൽ, അത് ഏത് റോ മെറ്റീരിയലാണ് ഉപയോഗിക്കുന്നത്, അതിൻ്റെ എം ആർ പി എത്രയാണ്. എം ആർ പിയിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത്, ആ എം ആർ പി എത്രയാണ്, ഇതിൻ്റെ എം ആർ പി നാനൂറ്റി അൻപത് രൂപയാണ് എം ആർ പി. സാറിൻ്റെ ഡിസ്കൗണ്ട് എത്രയാണ്, ഈ പ്രൈസിൽ നിന്ന് നാൽപ്പത് ശതമാനം ഡിസ്കൗണ്ട് തരുന്നുണ്ട്. നാൽപ്പത് കൂടാതെ ഒരു ടെൻ പെർസെൻറ്റ് കൂടി സാറിന് സി ഡി തരുന്നുണ്ട്. പിന്നെ ഒരു അഞ്ച് ശതമാനം കൂടി അഡീഷണൽ ഡിസ്കൗണ്ടും കൂടി ഞങ്ങൾ ഇത്രയും ക്വാണ്ടിറ്റി, ഒരു അമ്പത് ക്വാണ്ടിറ്റി എടുക്കുമ്പോൾ ഫൈവ് പെർസെൻറ്റ് കൂടി സാറിന് തരുന്നുണ്ട്. ഇതുകൂടാതെ സാറിനൊരു ചെറിയ ഒരു ഗിഫ്റ്റ് കൂടി ഞങ്ങൾ തരുന്നുണ്ട്. ഒരു സ്പെഷ്യൽ ഒരു പ്രൊമോഷൻ ആക്ടിവിറ്റി ആയിട്ട് ഒരു ഗിഫ്റ്റ് തരുന്നുണ്ട്. ഇത്രയും പറഞ്ഞു കഴിയുമ്പോൾ, ഈ ക്വാളിറ്റിയുടെ സ്പെസിഫിക്കേഷൻ പറഞ്ഞു കഴിയുമ്പോൾ, ഞങ്ങൾ സർവീസിൽ ബെസ്റ്റാണ്, ഞങ്ങളുടെ പ്രോഡക്റ്റിന് ഇഷ്യൂ വന്നാൽ, കംപ്ലൈൻറ്റ് വന്നാൽ ഞങ്ങൾ കൃത്യമായിട്ട് കസ്റ്റമറിന് മാറ്റി കൊടുക്കും.
ഞങ്ങളുടെ പ്രൈസിങ് പോളിസി ഇതാണ്, ഞങ്ങളുടെ ക്വാളിറ്റി ഈ ഒരു ക്വാളിറ്റിയാണ്, ഞങ്ങളുടെ ഗ്യാരണ്ടി ഇത്രമാത്രം ഗ്യാരണ്ടി ഈ പ്രോഡക്റ്റിന് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. ഒരു കാരണവശാലും ഇത് കംപ്ലൈൻറ്റോ പ്രോബ്ലമോ ഇഷ്യൂയോ വരില്ല. വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ആ സ്പോട്ടിൽ മാറ്റി കൊടുത്തിരിക്കും. ഞങ്ങളുടെ ആഫ്റ്റർ സർവീസ് ബെറ്ററാണ്. ഈ കാര്യങ്ങൾ പറഞ്ഞ ശേഷം അവരോട് അവർക്ക് കിട്ടുന്ന ബെനിഫിറ്റിനെ കുറിച്ച് വേണം സംസാരിക്കാൻ. അവർക്ക് എം ആർ പി നമുക്ക് കാണിച്ചു കൊടുക്കണം. എം ആർ പി നാനൂറ്റമ്പത് രൂപ എന്നാണ് ഞാൻ ആദ്യം പറഞ്ഞത് അല്ലേ? ആ നാനൂറ്റമ്പത് രൂപയിൽ ഇത്രയും ഓഫറുകൾ സാറിന് കിട്ടുന്നുണ്ട്. പിന്നത്തെ കാര്യമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം, അത് ഞാനിപ്പോൾ പറയാൻ പോവാണ്. ഈ മാർക്കറ്റിൽ വേറെ ആർക്കും എന്താ വേറെ ആർക്കും ഞങ്ങൾ ഈ പ്രോഡക്റ്റ് കൊടുക്കില്ല, ഡീല് ചെയ്യില്ല. ഒരു ഡിസ്ട്രിബ്യൂട്ടറെ പോലും നമ്മളിപ്പോൾ അപ്പോയിൻമെൻറ്റ് ചെയ്തിട്ടില്ല. ഡിസ്ട്രിബ്യൂട്ടറെ അപ്പോയിൻറ്റ് ചെയ്യാത്തത് നമുക്ക് ഡിസ്ട്രിബ്യൂട്ടറെ ചിലപ്പോൾ കിട്ടാത്തതുകൊണ്ടായിരിക്കും. അവരെടുത്ത് നമ്മുടെ പ്രോഡക്റ്റ് എന്തുമാത്രം പ്രൊജക്റ്റ് ചെയ്ത് പറയുന്നു, ഹൈലൈറ്റ് ചെയ്യാൻ പറ്റുന്നു, ആ രീതിയിൽ ഹൈലൈറ്റ് ചെയ്യാൻ ആ കമ്പനി അതോറിറ്റിക്ക് കഴിഞ്ഞിരിക്കണം. അങ്ങനെ പറയണം. വേറെ ആർക്കും ഈ ഏരിയയിൽ കൊടുക്കുന്നില്ല, ഈ സിറ്റിയിൽ വേറെ ആർക്കും കൊടുക്കുന്നില്ല, ഒരു പത്ത് ഇരുപത് കിലോമീറ്റർ ചുറ്റളവിൽ വേറെ ആർക്കും കിട്ടുന്ന കൊടുക്കുന്നില്ല. ഞങ്ങൾ സ്റ്റഡി ചെയ്തു, ഞങ്ങൾ ഈ ഏരിയ പഠനം നടത്തി. പഠനം നടത്തിയപ്പോൾ സാറ് വളരെ നല്ലൊരു ഡീലറാണ്, നല്ല ബെസ്റ്റ് ഡീലറാണ്. ഇവിടെ കൊടുക്കാൻ വേറെ നാലഞ്ച് ആൾക്കാർ റെഫർ ചെയ്തു. അങ്ങനെയൊക്കെ പറഞ്ഞോളണം ഇവിടെ ഡീൽ ചെയ്യാൻ. അപ്പോൾ ആര് പറഞ്ഞു? അല്ല, ഞങ്ങൾ മാർക്കറ്റ് സ്റ്റഡി നടത്തി, ഈ ഏരിയയിൽ മാർക്കറ്റ് സ്റ്റഡി നടത്തിയപ്പോൾ സാറിനെ വന്ന് കാണാൻ പറഞ്ഞു ഒന്ന് രണ്ട് വേറെ ചെറിയ ഡീലേഴ്സ്. അങ്ങനെ കൂടി പറഞ്ഞു കൊടുക്കണം. ഒന്ന് രണ്ട് വലിയ ഡീലേഴ്സ് അല്ല, ഒന്ന് രണ്ട് ചെറിയ ഡീലേഴ്സ് സാറിനെ വന്ന് കാണാൻ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഇവിടെ കൊടുത്താൽ ഞങ്ങൾ ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്തോളാമെന്ന് അവർ പറഞ്ഞു. സാറേ ഇതൊന്ന് ഡീൽ ചെയ്ത് നോക്കൂ. ഈ രീതിയിൽ നമ്മൾ അവരായിട്ട് ഒരു ഡീലറെ അപ്പോയിൻമെൻറ്റ് ചെയ്യുന്ന കാര്യം പറഞ്ഞത്, ഒരു പുതിയ പ്രോഡക്റ്റിന് വേണ്ടി ഒരു ഡീലറെ അപ്പോയിൻറ്റ് ചെയ്യുന്ന രീതിയാണ് പറഞ്ഞത്. അപ്പോൾ ഒരു ഡീലറെ സംബന്ധിച്ചിടത്തോളം വേറെ കുറച്ച് ഏരിയകളിലോ വേറെ കുറച്ച് സ്ഥലങ്ങളിലോ കൊടുക്കുന്നില്ല, ഇവിടെ മാത്രം ഡീല് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അവർ ഇൻട്രസ്റ്റ് ആവും ഉറപ്പായിട്ടും. നിങ്ങൾ കാണിക്കുന്ന സാമ്പിൾ ബെസ്റ്റ്, അവർ ആ സാമ്പിളിനെ കുറിച്ച് ശരിക്കും സ്റ്റഡി ചെയ്തു, ആ സാമ്പിൾ അവർ കയ്യിലെടുത്തു, അവരതിൻ്റെ മെറ്റീരിയൽ പരിശോധിച്ചു, അവരതിൻ്റെ ഡീലിങ്ങും കാര്യങ്ങളും പരിശോധിച്ചു, ഡിസ്കൗണ്ട് സ്ട്രക്ചർ പരിശോധിച്ചു. ഇതെല്ലാം പരിശോധിച്ച് കഴിഞ്ഞ ശേഷം അവർ പറഞ്ഞു ഈ ഏരിയയിലൊന്നും വേറെ കൊടുക്കുന്നില്ല, സാറിനാണ് ഡീൽ ചെയ്യുന്നത്, സാറ് നല്ലൊരു ഡീലറാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കി. ആ ഡീലറെ നമ്മൾ മോട്ടിവേറ്റ് ചെയ്യണം. ഞങ്ങളുടെ ക്വാളിറ്റി നല്ല ബെസ്റ്റ് ക്വാളിറ്റിയാണ്, ഞങ്ങളുടെ ആഫ്റ്റർ സർവീസ് ബെറ്ററാണ്, സാറ് അത് കുറച്ചൊന്ന് പർച്ചേസ് ചെയ്യൂ, സാർ ഒന്ന് ശ്രമിച്ച് ഒന്ന് സാറ് പർച്ചേസ് ചെയ്യൂ, ഞങ്ങളുടെ എല്ലാ സപ്പോർട്ടും സാറിന് കിട്ടും. പിന്നെ നമ്മൾക്ക് കമ്പനിയെ പ്രൊമോട്ട് ചെയ്യാൻ എന്തെങ്കിലും പോസ്റ്ററുകളോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നമുക്ക് കൊടുക്കണം, അത് പ്രൊമോട്ട് ചെയ്യണം. അവിടെ എന്തൊക്കെ വേറെ എന്തൊക്കെ ചെയ്യാൻ പറ്റും, അവിടെ എടുക്കുന്ന അതിൻ്റെ എൻ കൺസ്യൂമർ അല്ലാതെ വേറെ ഏതെങ്കിലും ആളുകൾ വഴിയാണോ അതിൻ്റെ സെയിൽസ് വരുന്നത്, നമ്മളത് സ്റ്റഡി ചെയ്യണം. ഓരോ പ്രോഡക്റ്റിൻ്റെ അനുസരിച്ച് ഏതൊക്കെ രീതിയിലാണ് അതിൻ്റെ സെയിൽ വരുന്നത് എന്ന് സ്റ്റഡി ചെയ്യണം. ഫോർ എക്സാമ്പിൾ, ഒരു ഫുഡ് പ്രോഡക്റ്റ് ആണെങ്കിൽ ആ കാറ്ററിങ്ങിൽപ്പെട്ട ആൾക്കാർ അവർ പർച്ചേസ് ചെയ്യും. ഇലക്ട്രിക്കൽ ആയിട്ടാണെങ്കിൽ ഇലക്ട്രീഷ്യന്മാർ പർച്ചേസ് ചെയ്യും. എൻ കൺസ്യൂമർ കൂടാതെ ഇവരുടെ ഒരു ഏരിയ കൂടി ഉണ്ടെന്ന് പറയാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയ ശേഷം അവരെ കൂടി പ്രൊമോട്ട് ചെയ്ത് ചെയ്യുന്ന രീതിയിൽ ഒരു സ്ട്രാറ്റജി അവിടെ ബിൽഡപ്പ് ചെയ്ത് ഉറപ്പായിട്ട് അത് അപ്പോയിൻറ്റ് ചെയ്യാൻ പറ്റും ആ ഡീലറെ. നിങ്ങൾക്ക് സാധിച്ചിരിക്കും. ഈ രീതിയിൽ സംസാരിച്ച ആ ഡീലർ നിങ്ങൾക്ക് കിട്ടിയിരിക്കും, നിങ്ങൾക്ക് അപ്പോയിൻറ്റ് ചെയ്യാൻ ഉറപ്പായിട്ടും പറ്റും. ഇല്ലെങ്കിൽ എന്നെ വിളിച്ചോ. <laughs> All the best.